ഇന്നുച്ചയ്ക്ക് ട്രക്ക് സ്റ്റോപ്പിൽ നിന്ന സമയത്താണ് പെട്ടെന്ന് കെൻവർത്തിന്റെ ടി സിക്സ് ഹൺഡ്രഡ് മോഡൽ രണ്ട് ട്രക്കുകൾ വന്നു കേട്ടോ. എന്നാ രസമാണെന്നറിയോ കാണാൻ. ടി സിക്സ് ഹൺഡ്രഡ് ബി എന്നുള്ള മോഡലാണ് കേട്ടോ. നയൻറ്റീൻ നയൻറ്റി മോഡലാണ് വണ്ടി. രണ്ടായിരത്തി എട്ടൊക്കെ ആയപ്പോഴത്തേക്കിന് ടി സിക്സ് ഹൺഡ്രഡ് നിർത്തലാക്കിയിട്ട് ടി സിക്സ് സിക്സ്റ്റി ഇറക്കി കേട്ടോ. അവർ കുറച്ചുകൂടെ മാറ്റമുള്ള മോഡൽസ് ഇറക്കി കെൻവർത്തിന്റെ. പിന്നീട് ഇപ്പം ടി സിക്സ് എയ്റ്റി ആണ് ഇപ്പോഴത്തെ കറണ്ട് മോഡൽ കേട്ടോ. അത് ഭയങ്കര വ്യത്യാസമുണ്ട് ഈ മോഡലിനെക്കാട്ടിലൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട് ടി സിക്സ് എയ്റ്റിക്കകത്തിൽ. മറ്റേ ടി സിക്സ് ഹൺഡ്രഡ് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നയൻറ്റീൻ എയ്റ്റിയിലൊക്കെ എയ്റ്റി മുതൽ രണ്ടായിരത്തി ഏഴ് ഏഴ് വരെ കളം അടക്കിയുമാണ് രാജാക്കന്മാരാണ് ഇവന്മാർ കേട്ടോ. എന്നാ രസം അറിയോ ഇവന്മാർ വന്ന് ലോഞ്ച് ചെയ്യുന്ന കാണാൻ തന്നെ രസം അറിയോ. വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ടല്ലേ, എന്നാ അഴകാ വന്ന് ഇറങ്ങുന്ന കാണാൻ തന്നെ. നമ്മുടെ കയ്യിലെ ഈ നെറ്റിപ്പട്ടം ചൂടിയ ആന വന്ന് ഇറങ്ങുന്ന ഫീലാണ്. വണ്ടി ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ ഭയങ്കര വൈബാണ് കേട്ടോ. രാത്രിയിലൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ആയിട്ട് ഭയങ്കര കളർഫുള്ളായിട്ടായിരിക്കും വണ്ടി പോകുന്നത്. നമ്മുടെ വണ്ടി തൊട്ടപ്പുറത്ത് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടിയുടെ തൊട്ട് കുറച്ച് ഒരു അഞ്ച് വണ്ടി അപ്പുറത്താണ് വണ്ടി പാർക്ക് ചെയ്തിരുന്നത് കേട്ടോ. അപ്പം നല്ല നല്ല വണ്ടികൾ കാണാൻ പറ്റും ഇതുപോലെ. ഇവിടുത്തെ കൗബോയ്സിൻ്റെ കയ്യിലൊക്കെ ഇവിടുത്തെ പഴയ ആൾക്കാരാണ്, ഈ കൺട്രി സൈഡിലുള്ള ആൾക്കാരൊക്കെയാണ് കൗബോയ്സ് എന്ന് പറയുന്നത് കേട്ടോ. കൗബോയ്സിൻ്റെ കയ്യിലുള്ള വണ്ടികളൊക്കെ അവരൊക്കെ ജനിച്ചു വീഴുന്നത് തന്നെ ട്രക്കേഴ്സായിട്ടാണ് പല പേരും ജനിച്ചു വീഴുന്നത്. അവരുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ് ട്രക്കിങ് കേട്ടോ. അവർ ക്ലാസിക് സീരീസിലുള്ള വണ്ടികളുമായിട്ട് വരുന്ന വരവ് കാണാൻ തന്നെ രസം അറിയോ. വരുമ്പോൾ തന്നെ നല്ല സ്പീഡിലായിരിക്കും. ഹൈവേയിലൊക്കെ വെച്ച് അറക്കും അവന്മാർ. പത്തും ഇരുപതും മുപ്പതും വർഷം ഡ്രൈവിങ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് ഈ കൗബോയ്സ്. അവന്മാർ ഈ ലോങ് നോസ് ട്രക്കേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ലെഫ്റ്റ് ലൈൻ ട്രക്കേഴ്സ് എന്നറിയപ്പെടും ഈ കൗബോയ്സിൻ്റെ വണ്ടികൾ. അപ്പോൾ അവർ ദൂരെ നിന്ന് വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇവർ പശുക്കളൊക്കെ ആയിട്ട്, പശുക്കൾ, ആടുകൾ, പിന്നെ ഫാമിലേക്കുള്ള ഈ ലൈഫ് സ്റ്റോക്കുകളുണ്ടല്ലോ, പശുക്കൾ, പോത്തുകൾ, അങ്ങനെയൊക്കെയുള്ള. ഇവിടുത്തെ പോത്തുകൾ വേറെയാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ ടൈപ്പല്ല, വേറെ ടൈപ്പാണ്. ഞാൻ ഒരു ദിവസം വീഡിയോ എടുക്കാം, അതിൻ്റെ ഒരു ഫാമിൽ പോയി നമുക്ക് വീഡിയോസ് ചെയ്യാം. അപ്പം അതിൻ്റെ അതിനെ കൊണ്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് ഒരു ടൈം പീരീഡ് ഉണ്ട്. ഈ പശുക്കളെ ആറ് മണിക്കൂർ എട്ട് മണിക്കൂറിനുള്ളിൽ സ്ഥലത്ത് ഒരു സ്റ്റേറ്റിൽ നിന്ന് മറ്റു സ്റ്റേറ്റിലേക്ക് എത്തിക്കണമെന്നുള്ള കണ്ടീഷനുണ്ട് അവർക്ക്. അപ്പോൾ അവർ വെച്ച് ഹൈവേയിലൊക്കെ വെച്ച് പിടിക്കും. നമ്മൾ അവർ രണ്ട് മൂന്ന് വണ്ടികൾ ഒന്നിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും ഈ പശുക്കളുമായിട്ടുള്ള വണ്ടികളാണെന്ന് നമുക്ക് മനസ്സിലാവും. ഈ ക്ലാസിക് സീരീസിലുള്ള വണ്ടികൾ വരുമ്പോൾ തന്നെ നമ്മൾ വണ്ടി ഒതുക്കി കൊടുക്കും കേട്ടോ. ഇവർ വെച്ച് പിടിക്കും. അവരുടെ വണ്ടി ഈ നമ്മുടെ വണ്ടിയുടെ തൊട്ട് കാറ്റ് പിടിക്കത്തില്ല വലുതായിട്ട്. മെറ്റൽ ബോഡിയാണ് ഫ്രണ്ടിൽ. നമ്മുടെ വണ്ടി ഫൈബറല്ലേ, നമ്മുടെ വണ്ടി ഫൈബർ ആയതുകൊണ്ട് കാറ്റിൽ നല്ല ആട്ടം ആടും. ട്രെയിലറും ഇതും കൂടെ നല്ല ഷേക്കാവും. പക്ഷെ അവരുടെ വണ്ടി മെറ്റൽ ബോഡി ആയതുകൊണ്ട് വണ്ടി ഇത്രയും കാറ്റ് പിടിക്കത്തില്ല, എയർ പിടിക്കത്തില്ല. അതുകൊണ്ട് വെച്ച് കത്തിക്കുക ഹൈവേയിലൊക്കെ. സോ ഭയങ്കര വൈബാണ് കേട്ടോ. അവർ വരുമ്പോൾ തന്നെ ഭയങ്കര വൈബാണ്. ഞാൻ അതിൻ്റെ വീഡിയോസ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ട്രക്ക് സ്റ്റോപ്പിൽ പോകുമ്പോൾ നമുക്കിതുപോലെ നല്ല ചാൻസ് കിട്ടുമ്പോൾ വീഡിയോസ് ചെയ്യാം. നമ്മുടെ ലൗസിലൊക്കെ പോയാലും നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് ട്രക്കുകളൊക്കെ നിരന്ന് കിടക്കും ഇതേപോലെ. ടി എയിൽ പോയാലും ട്രാവൽ സെൻറ്റേഴ്സിലൊക്കെ പോയാൽ ഇഷ്ടം പോലെ നൂറ്റി പത്ത് നാനൂറ് ട്രക്കുകളൊക്കെ കിടക്കും ഇതേപോലെ. നമുക്ക് ഇഷ്ടം പോലെ വീഡിയോസ് ചെയ്യാം കേട്ടോ അതേപോലെ അതിന് ഇതൊക്കെ കാണുമ്പോൾ. അപ്പം പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Bye, good bye.